എടി സൂസമ്മേ, നമുക്കേ സ്പെല്ലിംഗ് ഗെയിം കളിച്ചാലോ?
ആ. ആ, ശരി, കളിക്കാം.
അങ്ങനെയാണെങ്കിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള പഴം, ഫ്രൂട്ട്സിൻ്റെ പേര് പറയണം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ആപ്പിൾ.
ആ, ആപ്പിൾ. അപ്പം അതിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് പറ.
APPLE.
APPLE. ആ, ശരിയാ.
നിനക്കോ?
എനിക്ക് ഓറഞ്ച്, ORANGE.
ആ.
ഇനി നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്ലവറിൻ്റെ പേര് പറ.
എനിക്ക് റോസ്.
ആ, സ്പെല്ലിംഗ് എന്താ?
ROSE.
ആ.
നിനക്കോ?
എനിക്ക് ജാസ്മിൻ. നല്ല സ്മെല്ലല്ലേ?
ജാസ്മിൻ. ആ.
JASMINE.
ആ, ശരി.
ഇനി നീ പോകാൻ ആഗ്രഹിക്കുന്ന, നമുക്ക് പല വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ താല്പര്യമുണ്ട്, അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ പേര് പറയാമോ?
പേര് ചെക്കോസ്ലാവാക്യ.
ആ, ചെക്കോസ്ലോവാക്യ നല്ല രസമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ട് വന്ന് പറഞ്ഞായിരുന്നു. ആ, ഞാൻ എന്നാ അതിൻ്റെ സ്പെല്ലിങ് പറഞ്ഞോ? എന്നടി?
എടി, എനിക്കതല്ല.
ഏ?
എനിക്ക് അവിടേക്ക് പോകാനല്ല ഇഷ്ടം.
പിന്നെ?
ഗോവയ്ക്ക്. പറ്റിച്ചു.
പെട്ടെന്ന് എനിക്ക് ഗോവയോട് സ്നേഹം വന്നു, എനിക്ക് മനസ്സിലായി കേട്ടോ.
ഉം.
എടി സൂസമ്മേ, ഇന്നലെ ഉണ്ടല്ലോ കൊച്ചുമോൻ വീട്ടിൽ വന്നപ്പം ഭയങ്കര കരച്ചിൽ.
ആ ആ ആ.
എന്നാന്ന് ചോദിച്ചാൽ പറയാം ടീച്ചർ തല്ലിയെന്ന്.
എന്തിന്?
അവൻ ടീച്ചർ തല്ലി, എൻ്റെ ഈച്ചയ്ക്ക് ഉമ്മ കൊടുത്തത്രേ. അവൻ ഈച്ചയ്ക്ക് ഉമ്മ കൊടുക്കാൻ പോയിട്ടാ.
ഈച്ചയ്ക്ക് ഉമ്മ കൊടുക്കേ? അപ്പൊ അത് പറന്നു പോവില്ലേ?
ഈച്ചയ്ക്ക് ഉമ്മ കൊടുത്തത്, ഈച്ച ഇരുന്നതേ അവൻ്റെ ക്ലാസ്സിലെ അമ്മുവിൻ്റെ മുഖത്തായിരുന്നെന്ന്.
ആ
അപ്പോൾ അവൻ ഈച്ചയ്ക്ക് ഉമ്മ കൊടുത്തു.
ആ ആ ആ ആ, വെറുതെ അല്ല തല്ലിയത് ടീച്ചറ്.
അപ്പോൾ ടീച്ചർ പിടിച്ച് അവനെ തല്ലിയെന്ന്.
എടി റോസമ്മേ.
ആ.
അതെ.
ആ.
നിനക്ക് ഒരു 100 രൂപ വഴിയിൽ നിന്ന് കിട്ടിയെന്ന് വിചാരിക്കാം.
ആ, ചിലപ്പോൾ നമുക്ക് പൈസയൊക്കെ കിട്ടുമല്ലോ.
ആ, അതെടുത്ത് നീ നിന്റെ ബാഗിൽ വെക്കുവോ?
ആ. വഴി കിട്ടുന്ന പൈസ ഞാൻ ബാഗിൽ വെക്കുകയില്ല.
ആ, ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ.
ആ, അതെ അതെ.
നമ്മളൊക്കെ അത്രയും സത്യസന്ധമായിട്ട് നടക്കുന്ന ആൾക്കാരാ.
ഉം.
പിന്നെ നീ എന്താ ചെയ്യാ?
ഞാനതെടുത്ത് അപ്പളെ ചിലവാക്കും. കാരണം എന്നാ വെച്ചാൽ അത് അന്വേഷിച്ച് വരുമ്പോഴത്തേക്ക് വേഗം ചിലവാക്കി കളയും, അത് ചിലവാക്കും അത്.
അമ്പടി.
ഉം.
എടി റോസമ്മേ.
ആ.
എൻ്റെ വീട്ടിലേ ഇന്നലെ എൻ്റെ പേരക്കിടാവും അവൻ്റെ കൂട്ടുകാരനും കൂടിയിട്ടേ ഫോണിൽ കൂടെ വർത്താനം പറയണ കാര്യം നിനക്ക് കേൾക്കണം.
ആ. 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 ആ, കേക്കട്ടെ, എന്നാ പറഞ്ഞു?
അവൻ്റെ ക്ലാസ് കൂട്ടുകാരൻ അവനോട് ചോദിക്കണേ, നിനക്ക് ആ പെൺകുട്ടിനെ അത്രയ്ക്ക് ഇഷ്ടമാണോന്ന്.
ആ. ഏത് പെൺകുട്ടീൻ്റെ കാര്യം പറയുന്നത്?
അവൻ്റെ കൂടെ പഠിക്കുന്ന പെൺകുട്ടീനെ നിനക്ക് ഇഷ്ടമാണോന്ന് അവൻ ചോദിക്കണു.
ഏത് കൂട്ടുകാരൻ ചോദിച്ചു?
ആ.
ആ, അന്നേരം നമ്മുടെ മോൻ എന്നാ പറഞ്ഞു?
അപ്പൊ എൻ്റെ കിടാവ് പറയണേ, അവന് വലിയ ഇഷ്ടമാണ് ആ കുട്ടീനെ.
ആ. ഓ, അത് ശരി. ആ ഹാ ഹാ ഹാ.
അപ്പൊ അവൻ പറയാ, നീ എന്നാ അത്രയ്ക്ക് ഇഷ്ടാണെങ്കി വീട്ടിലൊന്ന് പറയേ.
ആ. ആഹാ, അങ്ങനെ പറഞ്ഞോ?
ആ.
ആ, എന്നിട്ട്?
അപ്പൊ എൻ്റെ കിടാവ് പറയണ കേട്ടില്ലല്ലോ.
എന്താ പറഞ്ഞേ?
അവന്റെ UKG result വരട്ടേന്ന്.
അമ്മ, UKG പിള്ളേരാണോ പറഞ്ഞേ?
ഇപ്പോഴത്തെ പിള്ളേരൊരു കാര്യം.
എന്നാ പറയാനാ എൻ്റെ സൂസമ്മേ.
ശ്ശോ.
ഓണായത്.
അയ്യോ. അതെ. എന്റെ സൂസമ്മേ, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടടി.
ആ, എന്തുട്ട് സ്വപ്നം നീ കണ്ടേ?
അയ്യോ, എന്റെ ചേട്ടനെ കുറിച്ചുള്ള സ്വപ്നമാ. എന്റെ ചേട്ടനെ കുറിച്ച് തന്നെയുള്ള സ്വപ്നമാ.
എന്തുട്ടടി ഇപ്പൊ ഇത്ര വലിയ സ്വപ്നം കണ്ടേ?
അയ്യോടി, ഒന്നും പറയണ്ട. പുള്ളിയെ പുള്ളിയെ
ആ, നീ ചെറുക്കാണ്ട് കാര്യം പറയും.
പുള്ളി സ്വർഗത്തിലിരുന്ന് പത്രം വായിക്കുന്നു. ആടി, സ്വർഗത്തിലിരുന്ന് പത്രം വായിക്കുന്നു.
അയാളോ?
ആ, എനിക്കാണല്ലോ സ്വപ്നം കണ്ടപ്പോ തന്നെ മനസ്സിലായി ഇത് സ്വപ്നമാണ്.
സ്വർഗത്തിലെ പുള്ളിക്കാരൻ സ്വർഗത്തിലെ. അയ്യോ,
അയ്യോ.
ടീച്ചർ കയ്യ ആ ആവൂല്ലേ?
അല്ല, അത് മതി, ഒരു കൈ മതി.
ആ.